ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കർഷകരായിട്ടുള്ള ക്ഷീര കർഷകരായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടിലൊക്കെ രണ്ടോ മൂന്നോ പശുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് കറവയുള്ള പശുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാ ദിവസവും പോയി അതിൻ്റെ അടുത്ത് പോയി ഇരുന്ന് കറക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് മുട്ടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഡെയിലി അങ്ങനെ പോയി ഇരുന്ന് കറക്കുക, രണ്ടു നേരമൊക്കെ കറക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഈ കറവ മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് palakkad district Koottupatha എന്ന് പറയുന്ന സ്ഥലത്തുള്ള സ്ഥാപനമാണ്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മളെ വീഡിയോയിൽ നിന്ന് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർ ഇപ്പോഴ് കറവ മെഷീൻ എല്ലാം ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ വരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ കറവ മെഷീനുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരെ നമ്മുടെ ഈ ചാനലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. അതുപോലെ മറ്റ് സർവീസുകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ സ്പെയർ പാർട്സുകളും ഇവിടെ ഉണ്ട്. ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറന്റിയോടുകൂടിയാണ് അവർ വിൽക്കുന്നത്. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള മെഷീനുകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കൂടുതൽ കാര്യങ്ങൾ കറവ മെഷീനെ കുറിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, machine Traders machine ട്രേഡേഴ്സിലെ കറവയന്ത്രങ്ങളെ കുറിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, വില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അനീഷ് ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. അനീഷ് ബ്രോ, സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്.
യെസ് യെസ് നമസ്കാരം.
അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കറവ യന്ത്രങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വില കുറവാണ്, പരമാവധി നല്ല ഡിസ്കൗണ്ടിലൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്.
അതെ, ഓക്കെ ഓക്കെ
അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ്, നമ്മുടെ ഈ കറവ യന്ത്രങ്ങളുടെ എല്ലാ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിലയും കാര്യങ്ങളും അതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരണം.
ഓക്കെ പറഞ്ഞുതരാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇത് എത്ര രൂപയ്ക്കുള്ളതാണ് ഈ ഒരു കറവയന്ത്രം?
ഇതൊരു ഒന്ന് മുതൽ അഞ്ച് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് വരുന്നത്. അത് വില വരുന്നത് പതിനെട്ടായിരം രൂപ വില വരുന്നുണ്ട്. ഹൺഡ്രഡ് എൽ പി എം വില വരുന്നത്, അര എച്ച് പി മോട്ടോർ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഒരു അഞ്ച് മീറ്റർ ട്യൂബും കൂടി വരുന്നുണ്ട്. പിന്നെ ബ്രഷുകൾ രണ്ട് ബ്രഷും വരുന്നുണ്ട്.
ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന് പതിനെട്ടായിരം രൂപയാണ് വില വരുന്നത്.
പതിനെട്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് പ്രൈസ് ആണോ?
അതെ അതെ. ഇത് ഒന്ന് മുതൽ അഞ്ച് പശുക്കളെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് വരുന്നത്. ഹൺഡ്രഡ് എൽ പി എം ആണ് ഇതിൽ വരുന്നത്. അര എച്ച് പി മോട്ടറും വരുന്നുണ്ട്. അതേ കൂടെ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് വരുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു അഞ്ച് മീറ്റർ ട്യൂബ് വരുന്നുണ്ട്. പിന്നെ രണ്ട് ബ്രഷാണ് ഇതിൽ കൂടെ വരുന്നത്.
ഇപ്പോൾ ഇതിന് എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് പതിനെട്ടായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ചെറിയൊരു ഓഫറിൽ തുടങ്ങിയതാണ്. പതിനെട്ടായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
സ്പെഷ്യൽ പ്രൈസ് ആണ്.
അതെ അതെ, സ്പെഷ്യൽ പ്രൈസ് ആണ്.
ഓക്കെ, ഇത് ഇതല്ലാതെ വേറെ ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്?
വേറെ ഇതിന്റെ മേലെ നമുക്ക് പതിനഞ്ച് പശുക്കളെ വരെ കറക്കാനുള്ള മെഷീൻ ഉണ്ട്. അതിന് പരിച ആ കാണിക്കാം കാണിക്കാം.
അതൊന്ന് കാണിക്കാമോ? ഓക്കെ, ഇതിന് എങ്ങനെയാണ് വാറണ്ടി വരുന്നത്?
അപ്പൊ ഇതിന് വാറണ്ടി വരുന്നത് ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയോടുകൂടെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും, നമ്മൾ മോട്ടോർ എന്ത് കംപ്ലൈന്റ് വരികയാണെങ്കിലും മാറ്റി കൊടുക്കുന്നതായിരിക്കും ഒരു വർഷത്തിൽ.
ഓക്കെ, കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ഇവിടെ കൊണ്ടുവരണോ അതോ അവിടെ സൈഡിൽ വന്ന് ചെയ്ത് കൊടുക്കുമോ? എങ്ങനെയാണ്?
അത് നമുക്ക് മോട്ടോർ മാത്രമാണെങ്കിൽ സൈറ്റിൽ വന്ന് ചെയ്യാ ചെയ്യാറുണ്ട്. ചില പറ്റാത്ത ആൾക്കാരാണെങ്കിൽ കൊറിയർ അയച്ചാലും മതി, നമുക്ക് ഇവിടെ എത്തിച്ചു തന്നാൽ മതി.
ഓക്കെ ഓക്കെ, ഒരു വർഷം കഴിഞ്ഞിട്ട് വരുന്ന സർവീസൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
നമ്മൾ സൈറ്റ് സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ എത്തിക്കാൻ ഇവിടെ സർവീസ് ചെയ്തും കൊടുക്കും. ഇവിടെ എപ്പോഴും സർവീസിന്റെ ആള് എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ഓക്കെ,
ഇത് two hundred L P M വരുന്ന പതിനഞ്ച് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇത് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റും കൂടെ വരുന്നുണ്ട്.
ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിന് ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇത് ഡിസ്കൗണ്ട് പ്രൈസ് ആണോ ഇരുപത്തി അയ്യായിരം?
ഇരുപത്തയ്യായിരം, അതെ അതെ, ഡിസ്കൗണ്ട് പ്രൈസ്, സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് വരുന്നത്. ഇരുപത്തയ്യായിരം രൂപ വരും. ഇതിന് അഡീഷണൽ ഒരു കറണ്ട് പോയാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെട്രോൾ എഞ്ചിൻ വെക്കാനുള്ള അഡീഷണൽ സ്റ്റാൻഡ് അഡീഷണൽ വരുന്നത് നമുക്ക് ഓപ്ഷനിലാണ്, നമുക്ക് പിന്നീട് പിടിപ്പിക്കാവുന്നതാണ്.
ഇപ്പൊ ഇത് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലേ?
ഇപ്പൊ ഇതിൽ ചെയ്തിട്ടില്ല, വേണമെന്ന് ചെയ്യാവുന്നതാണ്. അത്
ഓക്കെ ഓക്കെ. ഇതിന് എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെന്റ് ആണ് കൊടുക്കുന്നത്. നമുക്ക് എല്ലാ മോട്ടറിനും ഒരേ വാറണ്ടിയാണ് വരുന്നത്.
എല്ലാ മോട്ടറിനും ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി.
ആ ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയോടെ കൂടെ കൊടുക്കുന്നത്.
ശരി ശരി. അനീഷ് ബ്രോ, ഈ മെഷീന് എത്ര പശുക്കളെ വരെ കറക്കാൻ പറ്റുന്നതാണ്?
ഇതൊരു നാൽപ്പത് പശുക്കളെ വരെ കറക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അത് ഫാമുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള ഒരു മെഷീനാണ് ഈ മെഷീൻ വരുന്നത്. ഇത് കമ്പ്ര five hundred L P M compressor വരുന്നുണ്ട്, അതിന് കൂടെ തന്നെ വൺ എച്ച് പി മോട്ടോർ വരുന്നുണ്ട്, ഇരുപത്തഞ്ച് ലിറ്റർ സ്റ്റൈൽ എസ് എസിന്റെ ബക്കറ്റും വരുന്നുണ്ട് കൂടെ വരുന്നുണ്ട്. പൈപ്പ് ലൈൻ സിസ്റ്റമാണ് അതിൽ കൂടുതലായിട്ട് വരിക വേണ്ടി വരിക. തൊഴുത്തിൽ നമ്മൾ ആ കസ്റ്റമറിന്റെ ഫാമിൽ വന്ന് ചെയ്തു കൊടുക്കുന്നതായിരിക്കും ഈ മെഷീൻ ബുക്ക് ചെയ്യുന്നവർക്ക്.
നിങ്ങൾ പോയി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക, അപ്പൊ എല്ലാം പറഞ്ഞു കാണിച്ചു കൊടുക്കും.
വില എത്രയാണ് വരുന്നത് ഇതിന്?
ഇത് നാൽപ്പത്തി മൂന്നായിരം രൂപയാണ് ഈ മെഷീന് വില വരുന്നത്.
ഓക്കെ, വാറണ്ടി എല്ലാം നമ്മൾ പഴയതുപോലെയാണ് അല്ലേ?
വാറണ്ടി എല്ലാം പഴയതുപോലെ തന്നെയാണ്. എല്ലാ എല്ലാ കംപ്രസറിനാണ് ശരി മോട്ടറിനാണ് തന്നെ എല്ലാ എല്ലാത്തിനും ഒരേ വാറണ്ടിയാണ്.
ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ഒരു വർഷത്തേക്ക് വാറണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ആണ്.
നമ്മളിപ്പോൾ കണ്ട മെഷീൻ്റെ കൂടെ വരുന്ന ഒരു പൈപ്പ് ലൈൻ സിസ്റ്റവും കൂടെയാണ് ഈ കാണുന്നത്.
ഒരു മോഡൽ മോഡല്
ഇത് ജസ്റ്റ് ഒരു മോഡലാണ്. ഓക്കെ,
നമ്മൾ നേരത്തെ കാണിച്ച അതേ നാൽപ്പത് പശുക്കളെ കറക്കാൻ പറ്റുന്ന അതേ സെയിം മെഷീനാണ്. ഇതിൽ അഡീഷണൽ ആയിട്ട് ഒരു പെട്രോൾ എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അത് കറണ്ട് പോയാലും ഉപയോഗിക്കാൻ പറ്റുന്ന ബെൽറ്റ് ഡ്രൈവ് ഉള്ള ഒരു പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അത് ഹോണ്ടന്റെയാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രൈസ് വന്നിട്ട് ആ ഹോണ്ടന്റെ കൊടുക്കുന്നത്.
ഹോണ്ടയുടെ ആണല്ലേ?
പ്രൈസ് വന്നിട്ട് അറുപത്തെട്ടായിരം രൂപ വരുന്നുണ്ട്.
ആ പെട്രോൾ എഞ്ചിനും കൂടെ വരുമ്പോൾ അറുപത്തെട്ടായിരം ആവും അല്ലേ?
ആ അറുപത്തെട്ടായിരം രൂപ വരുന്നുണ്ട് പെട്രോൾ എഞ്ചിൻ കൊണ്ട്.
ഓക്കെ, അല്ലാതെ വന്നപ്പോൾ നമുക്ക് എത്രയായിരുന്നു? നാൽപ്പതോ?
അത് നാൽപ്പത്തി മൂന്നാണ് വരുന്നത്.
നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്.
മിൽക്കിംഗ് മെഷീൻ്റെ എല്ലാ തരം സ്പെയർ പാർട്സുകളും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പെയർ പാർട്സുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കൊറിയർ വഴി എത്തിച്ചു തരും. അതല്ലെങ്കിൽ ഇവിടെ വന്ന് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്.